നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ 10-ാം തീയതി അന്ന് പൗർണ്ണമിയാണ്. പൗർണമിക്ക് നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ ചെയ്യുമ്പോൾ അടുത്ത പൗർണമി വരെ നമ്മുടെ എനർജി ലെവൽ വളരെ വളരെ ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്. അതായത് ചന്ദ്രത്രാടകം ചെയ്യുവാനാണ് ഞാൻ വിശേഷം പറഞ്ഞു തരുന്നത്. ഈ ചന്ദ്രത്രാടകം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 2-3 സ്വിച്ച് വേർഡ്സും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സ്വിച്ച് വേർഡ്സിന് ഇതെല്ലാം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളത് ഒന്നും കൂടെ എല്ലാ പ്രാവശ്യവും ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാലേ പ്രത്യേകിച്ച് നമുക്കെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതൊന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലൂടെ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 ജൂലൈ മാസം 9-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുന മാസം 25-ാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് 12:25-നും 1:58-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:02-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:51-നും മധ്യയാണ്. യമഘട്ട സമയം 7:46-നും 9:19-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:52-നും 12:25-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഈ പുതിയ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാനും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടാണ്. കൃഷിപ്പണിക്കും ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പിന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. യാത്രയ്ക്ക് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. വലിയ യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. എന്നാലും വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. കൊള്ളാം. ഒരുവിധം നമുക്ക് പുതിയ ജോലിയിലോട്ട് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനോ ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജൂലൈ മാസം 10-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുന മാസം 26-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:58-നും 3:31-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:02-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:51-നും മധ്യയാണ്. വേണ്ട സമയം 6:13-നും 7:46-നും മധ്യയാണ്.
ഗുളികൻ ഉദയം 9:19 10:52 മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാൽ പൗർണമിയും കൂടെ ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നന്നായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കുള്ള കുളം, കിണർ, അല്ലെങ്കിൽ വീട്ടാവശ്യത്തിന് കിണറൊക്കെ നിർമ്മിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്, കൊള്ളാമെന്നുള്ളതാണ്. നമുക്ക് ശില്പകർമ്മങ്ങൾക്കും പ്രതിഷ്ഠയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഗ്രഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഈ കല്ലിടിൽ അതേപോലെ തന്നെ കട്ടളോ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ കുറച്ച് നന്നായിരിക്കും. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. ഗുരുവിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് അതൊക്കെ വളരെ, കാരണം വ്യാഴാഴ്ചയും പൗർണമിയും ഗുരു പൂർണിമ ആയിട്ട് വരുന്ന ദിവസം കൂടിയാണ്, പൗർണമിയും കൂടെയാണ്. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായിട്ട് നമുക്ക് കാണാം. നമുക്ക് അടുത്ത ഒരു മാസം വരെ നമ്മളെ എനർജീസ് ആവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുക. അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, അസൂച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമുണ്ടുള്ളത് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് സാധാരണ പൗർണമിക്ക് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഒത്തിരി പറഞ്ഞു തരാറുണ്ട്. ആ പൗർണമിക്ക് നമ്മൾ ആ സന്ധ്യസമയത്ത് ചന്ദ്രനെ, അതായത് പൂർണ്ണ ചന്ദ്രനെ കുറച്ചു നേരം നോക്കിയിരിക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ ത്രാടകം എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു ബ്രീത്തിങ് ടെക്നിക്കൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ നോക്കുവാൻ. എപ്പോഴും ഞാൻ പറഞ്ഞു തരാറുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഈ റിപ്പീറ്റ് റിപ്പീറ്റ് പറയുമ്പോഴേ നിങ്ങളത് ചെയ്യുള്ളൂ. ഇത്രയും കിടന്ന് പറയുകയല്ലേ, എന്തെങ്കിലും ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ജനങ്ങളത് കൈകാര്യം ചെയ്യും. അവ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ വളരെ കൂടുതലാണ് കിട്ടുക. അങ്ങനെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേര സമയം പറ്റുമെങ്കിലൊന്ന് ഫ്രഷ് ആവുക, കുളിച്ച് റെഡിയായതിന് ശേഷം നമ്മൾ വന്ന് ചന്ദ്രനെ നല്ല രീതിയിൽ, ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്, എന്നാലും ഇന്നലെ ഇന്നും ചന്ദ്രനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കാണാൻ പറ്റും, നാളെയും കാണാൻ പറ്റുന്ന മഴക്കാറൊക്കെ ഒന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക, ചന്ദ്രനെ കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. അത് കസേരയിലിരിക്കുകയോ അല്ലെങ്കിൽ തറയിൽ ചമ്രമണിഞ്ഞിരിക്കുകയോ എങ്ങനെ വേണം നമുക്ക് ചെയ്യാം. ഇരുന്നതിന് ശേഷം വളരെ തീക്ഷ്ണമായിട്ട് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ചന്ദ്രനെ നോക്കാൻ ശ്രമിക്കുക. നോക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ബോഡി വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ മെഡിറ്റേഷനിലെ ഏറ്റവും നല്ല ഒരു മെഡിറ്റേഷനാണ് ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ശ്വസനമുദ്ര എന്ന് പറയുന്ന ഈ രണ്ട് വിരൽ മാറ്റിയിട്ട് ഈ രണ്ട് വിരൽ കൊണ്ട് നമ്മൾ മൂക്കിൽ പിടിക്കുക. മൂക്കിൽ പിടിച്ചുകൊണ്ട് പുരുഷന്മാർ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഉള്ളിൽ നിർത്തിയതിന് ശേഷം വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഉള്ളിൽ നിർത്തിയതിന് ശേഷം വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക. മിനിമം ഒരു 21-നും 41-നും ഇടയ്ക്ക് കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എന്താ പ്രാണായാമം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഫുൾ ഫിൽറ്ററായി കഴിയും. കാരണം വെച്ചാൽ നമ്മുടെ ഇടപിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രാണായാമ ടെക്നിക്കാണ് ഇത്. നമ്മളൊന്ന് ചെയ്യാം. ചെയ്തതിന് ശേഷം 21-ൽ മിനിമം 21 ചെയ്യുക, 41 വരെ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കണ്ണങ്ങ് മെല്ലെ തുറന്ന് ചന്ദ്രനെ നോക്കിയിരിക്കുക. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുക. ഇമ വെട്ടാതെ നോക്കിയിരിക്കുക. ഇമ വെട്ടാതെ നോക്കി ഒന്ന് രണ്ട് പ്രാവശ്യം ഇമ വെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇമ വെട്ടാതെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുക. അപ്പം തന്നെ നമുക്ക് പലതും അതിനകത്ത് കാണാൻ കഴിയും. പല ഗുണങ്ങളും നമുക്കതിനകത്ത് കാണാൻ കഴിയും. അപ്പോൾ കുറച്ച് നേരം ചന്ദ്രനെ നോക്കിയിരിക്കാം. കുറേ നേരം നോക്കിയിരിക്കുക. ഈ എന്താ പറയുക, ഇമ വെട്ടാതെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു എനർജി നമ്മുടെ ഓറ ലെവലിനെ ഫിൽറ്റർ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ വളരെ പവറാണ്. നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു പ്രകാശവലയുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ഓറയെ ആ എനർജി ഫുള്ളായിട്ട് ഫിൽട്ടർ ചെയ്യും. ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കടുത്ത് ചെയ്യേണ്ടത് എന്താണ്? കണ്ണങ്ങ് മെല്ലെ അടയ്ക്കുക. അടച്ചതിന് ശേഷം ശ്രദ്ധ കംപ്ലീറ്റ് പിന്നെ എവിടെയാണ് കൊണ്ടുവരേണ്ടത്? ഈ മൂക്കിൻ്റെ തുമ്പത്ത്, ഈ തുമ്പല്ല, ഉള്ളിൽ ഈ ചുണ്ടും മൂക്കും കൂടെ ചേർന്നിരുന്ന ആ ഒരു പോയിന്റിൽ ശ്രദ്ധ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം നോർമലി നമ്മുടെ ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് പോകുന്നതും നമുക്കൊന്ന് കാണാൻ ശ്രമിക്കുക. മീൻസ് അതിനെ ശ്വാസഗതി എന്നാണ് പറയുന്നത്. എല്ലാ സമയവും ഒരേ മൂക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് പോകുന്നതും, അതിനെ നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുക. വളരെ പവർഫുള്ളാണ്. ആ നോർമലി ചെറുതായിട്ട് പോകുന്ന ഉള്ളിലോട്ടും പുറത്തോട്ടും പോകുന്ന ശ്വാസത്തെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റോ അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ തീറ്റ ലെവൽ ബ്രീത്തിങ് ടെക്നിക്കാണത്. നമ്മുടെ ചിന്തകളില്ലാത്ത ലോകത്തോട്ട് പോകുന്ന ഏറ്റവും നല്ലൊരു ടെക്നിക്കാണത്. അങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ചിന്തകളില്ലാത്ത ലോകത്ത് പോകുമ്പോഴാണ് നമ്മൾ മനുഷ്യൻ വിജയിക്കുന്നതല്ലേ? എപ്പോഴും നമ്മൾ പറയാറുണ്ട്, മെഡിറ്റേഷൻ്റെ ഏറ്റവും ഡീപ്പ് ലെവൽ എന്ന് പറയുമ്പോൾ ചിന്തകളില്ലാത്ത ലോകത്തോട്ടുള്ള യാത്രയാണ്. അപ്പം അതിലോട്ട് നമ്മൾ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കാരൊരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. എന്നതിന് ശേഷം പതിയെ ആ കണ്ണ് മെല്ലെ അടച്ചു വെച്ചൊക്കെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ 3-4 സ്വിച്ച് വേർഡ്സ് ഉണ്ട്, അതൊന്ന് പറയാൻ ശ്രമിക്കുക. എന്താണ്? എല്ലാവർക്കും സാമ്പത്തികം വേണം അല്ലേ? എല്ലാവർക്കും സാമ്പത്തികം വേണം, ആരോഗ്യം വേണം, മനസ്സമാധാനം വേണം, സന്തോഷം വേണം, എല്ലാം വേണം. അപ്പോൾ അതിന് നമ്മൾ പറയേണ്ടത്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കഴിയുള്ളൂ കേട്ടോ. നമുക്ക് ആദ്യം പറയേണ്ട ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുമ്പോൾ, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ ഞാൻ ആരോഗ്യവാനും ദീർഘായുസ്സുള്ളവനും ആകും മാറും. അപ്പോൾ ഫസ്റ്റ് പറയുക, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. ഒരു മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും പറയുക, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. രണ്ടാമത് പറയേണ്ടത് പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. എന്താണ് നമ്മളൊന്ന് ഇമാജിൻ, ഇത് പറയുമ്പോഴൊക്കെ നമ്മളൊന്ന് ഇമാജിൻ ചെയ്യണം കേട്ടോ. കുറേ കാശൊക്കെ നമ്മുടെ കയ്യിലോട്ട് വരുന്നത് പോലെയൊക്കെ നമ്മളൊന്ന് ഇമാജിൻ ചെയ്യണം. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എന്താ നമുക്ക് ആവശ്യം? എനിക്ക് ദീർഘായുസും ആരോഗ്യമൊക്കെ കിട്ടിയ പണമല്ലേ നമുക്ക് അടുത്ത ജീവിക്കാൻ ആവശ്യം. അത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മൾ പ്രൊട്ടക്ഷനാണ് ആവശ്യം അല്ലേ? അതിനുവേണ്ടി എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതൊരു 3 പ്രാവശ്യം പറയുക. അപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മതി. ഈ 3 കാര്യം നമുക്ക് നടന്നാൽ പോരെ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി കഴിയില്ലേ? അപ്പോൾ ഈ 3 കാര്യങ്ങൾ പ്രാർത്ഥിക്കുക എന്നതിന് ശേഷം നമ്മൾ കൈ പറ്റുമെങ്കിൽ ഇങ്ങനെ ഭൂമിയിലോട്ട് കമഴ്ത്തി വെച്ചതിന് ശേഷം പറയുക, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു. എല്ലാം 3 പ്രാവശ്യം പറയാം. ഓക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സ് ഓക്കെ ആണെങ്കിൽ അടുത്ത പൗർണമിക്കകത്ത് നിങ്ങൾക്ക് മിറാക്കിൾ സംഭവിച്ചിരിക്കും. അടുത്ത പൗർണമിക്കകത്ത് ഏകദേശം ആ ഒരു മാസത്തിനകത്ത് നിങ്ങൾക്ക് വൻ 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 മാറ്റങ്ങളുണ്ടാവും. ചെയ്തു നോക്കൂ. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടൂ. ഞാൻ ഇത്രയും നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടൊരു ഗുണമുണ്ടാവില്ല. നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാവും എന്ന് പൂർണ്ണമായിട്ടുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തു. അതായത് പൗർണമി ദിവസവും ഈ ത്രാടകം നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്. അമാവാസി ദിവസം നമ്മൾ ഓറയിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യുവാനാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. പൗർണമി ദിവസം നമ്മൾ ഓറയെ എനർജൈസ് ചെയ്യുവാൻ ചന്ദ്രത്രാടകമല്ലാതെ വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഈ ചന്ദ്രത്രാടകമാണ് നമ്മൾ ഓറ എനർജൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല മരുന്ന്. ചെയ്തു നോക്കും, നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും. മറ്റന്നാൾ 10-ാം തീയതിയാണ് പൗർണമി. പൗർണമിയുടെ വൈകുന്നേരമാണ് നിങ്ങളത് ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ രാവിലെയും ചെയ്യാം. പിന്നെ പൗർണമി ഇതിലോട്ട് വരുന്നതിന് ആ രാവിലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാനത് പറഞ്ഞുതരാം. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ വീണ്ടും ഞാൻ അതാണ് ഓർമ്മിപ്പിക്കുന്നല്ലേ, നിങ്ങളുടെ വീട് വന്ന് നോക്കി ഈ പ്രശ്നപരിഹാരം ചെയ്യണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. മാത്രമല്ല, ഈ വരുന്ന രണ്ടാമത്തെ ശനിയാഴ്ചയാണ് സൂര്യദേവ മഠത്തിൽ വിശേഷാൽ കുബേര പൂജ നടക്കുന്നതും വിഷ്ണുമായ സ്വാമിക്ക് കലശം നടക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ കുബേര പൂജയിൽ പങ്കെടുക്കാം. കുബേര പൂജയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് കൊണ്ടുവരേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. 108 നാണയം കൊണ്ടുവരണം. 108 എണ്ണമാണ് വേണ്ടത്. അത് ഏത് നാണയം ആയിരുന്നാലും പ്രശ്നമല്ല, അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. 108 നാണയം വേണം.
ഒരു തേങ്ങ വീടിന് 3 വലതൊഴിഞ്ഞ് കൊണ്ടുവരണം, ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരണം. നേരെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ എത്തിക്കോളൂ. നമുക്കിവിടെ വെച്ച് നിങ്ങൾക്ക് നേരിട്ട് കുബേര പൂജ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നേരിട്ട് കുബേര പൂജ ചെയ്യാൻ പറ്റുന്ന തെക്കേ ഇന്ത്യയിലെ ഏക സ്ഥാപനം സൂര്യദേവ മഠമാണ്. സൂര്യദേവ മഠം കുബേര വിഷ്ണുമായ കുബേര ക്ഷേത്രത്തിലോട്ട് നിങ്ങൾ എത്തിക്കോളൂ. വിഷ്ണുമായെ കണ്ടെത്തൊഴാം, എല്ലാം ചെയ്യാം. ഏതായിരുന്നാലും ഡൗട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.